വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് പത്മിനി നമ്പ്യാർ.
സനാതനധർമ്മത്തിൽ പുരുഷനോടൊപ്പം സ്ത്രീക്കും സ്ഥാനം നൽകിയിട്ടുണ്ട്. മറ്റുള്ള മതങ്ങളിൽ ഈശ്വര സങ്കല്പം പുരുഷരൂപത്തിലാണ്. ശങ്കര ഭഗവത്പാദരുടെ സൗന്ദര്യലഹരിയിൽ ശക്തിയുടെ സാന്നിധ്യമില്ലാതെ പരമശിവന് ചലിക്കുവാൻ കൂടി സാധിക്കുകയില്ലെന്നാണ് പറയുന്നത്. സ്ത്രീകൾ സ്നേഹിക്കപ്പെടേണ്ടവരും ആദരിക്കപ്പെടേണ്ടവരും ആരാധിക്കപ്പെടേണ്ടവരുമാണെന്ന തത്വമാണ് ദേവീസങ്കല്പത്തിലൂടെ സനാതനധർമ്മം നമ്മെ പഠിപ്പിക്കുന്നത്. സാക്ഷാൽ പരമാത്മാവിൽ നിന്ന് രൂപം കൊണ്ട സ്ത്രീരൂപമാണ് പ്രകൃതി, പ്രപഞ്ചമായി വിരിഞ്ഞു വിലസുന്ന ശക്തിസ്വരൂപിണി. പക്ഷിയുടെ രണ്ട് ചിറക് പോലെയാണ് സ്ത്രീയും പുരുഷനും. രണ്ടും ഒന്നിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ സമൂഹത്തിൽ ഉന്നതി ഉണ്ടാകുകയുള്ളൂ എന്ന് മഹാത്മാക്കൾ പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്കിലും ഇന്ന് സ്ത്രീ സ്വാതന്ത്ര്യം എന്നുള്ളതിന് എന്തൊക്കെയോ വികലമായ നിർവചനങ്ങളോ വിശേഷണങ്ങളോ ഒക്കെ കൈവന്നതുപോലെ തോന്നുന്നു. പുരുഷഗുണങ്ങളും സ്ത്രീ ഗുണങ്ങളും എല്ലാ വ്യക്തികളിലും ഉള്ളതാണ്. പുരുഷന്മാരിൽ പുരുഷഗുണങ്ങൾക്ക് വളർച്ച കൂടുതൽ ഉണ്ടാകണമെന്നതുപോലെ സ്ത്രീകളിൽ സ്ത്രൈണ ഗുണങ്ങൾക്ക് തന്നെയാണ് വളർച്ച കൂടുതൽ വേണ്ടത്. ഇത് രണ്ടും സമന്വയിക്കുന്നതിലാണ് കുടുംബത്തിലും സമൂഹത്തിലും ശാന്തിയും സമാധാനവും കൈവരിക. സ്വന്തം പരിധി നിർണയിക്കേണ്ടത് അവനവൻ തന്നെയാണ്. ജഗദീശ്വരിയെ പല ഭാവത്തിൽ നാം പൂജിക്കാറുണ്ട്. സൗമ്യയായി, ലളിതയായി, സരസ്വതിയായി, ലക്ഷ്മിയായി, ചണ്ഡികയായി, ഭദ്രകാളിയായി. ഒരു സ്ത്രീക്ക് ഇതിലെ ഏത് രൂപവും സ്വീകരിക്കാം. അത് സമയവും സന്ദർഭവും നോക്കിയാവണം. വിദ്യ സമ്പാദിക്കുവാനോ തൊഴിൽ നേടാനോ അധികാരസ്ഥാനങ്ങൾ കൈയാളാനോ ഒന്നും സ്ത്രീത്വത്തിന് ഒരു പരിമിതിയും വേണ്ട. ഒരു ആപൽഘട്ടത്തിൽ സ്വന്തം രക്ഷയ്ക്ക്, സ്വന്തം കുഞ്ഞുങ്ങളുടെ രക്ഷയ്ക്ക്, സമൂഹത്തിന്റെ രക്ഷയ്ക്ക്, രാജ്യത്തിന്റെ രക്ഷയ്ക്ക് ചണ്ഡികയും ഭദ്രകാളിയുമായി ഉയരാനും സ്ത്രീക്ക് കഴിയും എന്ന ആത്മവിശ്വാസമുള്ള ഒരു സ്ത്രീക്ക് ഏത് അസമയത്തും എവിടെ വേണമെങ്കിലും ഒറ്റയ്ക്ക് പോകാം. പക്ഷേ സ്ത്രീയെ അമ്മയായും ദേവിയായും ആരാധിക്കുന്നവരായിരിക്കണം അവളും അവളെപ്പോലുള്ള മറ്റു സ്ത്രീകളും പെറ്റുവളർത്തിയ അവരുടെ ആൺമക്കൾ. ഈ ഒരു മാതൃഭക്തി, മാതൃസ്നേഹം കുട്ടികളിൽ വളർത്തിയെടുക്കേണ്ടത് സ്ത്രീകൾ തന്നെയാണ്. പുരുഷനോടൊപ്പമാണ് എന്ന് മാത്രമല്ല, കുറച്ച് മേലെ തന്നെയാണ് എന്ന് തെളിയിക്കാനുള്ള വ്യഗ്രതയിൽ പലപ്പോഴും മുലപ്പാലിലൂടെ പകർന്നു കൊടുക്കേണ്ട സ്നേഹവും നന്മയുടെ പാഠങ്ങളും കുട്ടികൾക്ക് പകർന്നു കൊടുക്കേണ്ടതിൽ പാളിച്ചകൾ സംഭവിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. നിസ്സാര കാര്യങ്ങൾക്കായി ഭർത്താവുമായി കലഹിച്ച് അത് വിവാഹബന്ധം അവസാനിപ്പിക്കുന്നത് വരെ എത്തിക്കുന്ന ഭാര്യമാരും, ജോലിക്ക് പോകുന്ന ഭാര്യയെ അനാവശ്യമായി സംശയിച്ച് ബന്ധം അവസാനിപ്പിക്കുന്ന ഭർത്താക്കന്മാരും, അവരിൽ പരസ്പരം സ്നേഹവിശ്വാസങ്ങൾ വളർത്താൻ ശ്രമിക്കാതെ മക്കളുടെ ദുശ്ശാഠ്യങ്ങളിൽ എരുതിയിൽ എണ്ണ എന്ന പോലെ ഇടപെട്ട് നശിപ്പിക്കുന്ന മാതാപിതാക്കന്മാരും എല്ലാം ഈ ദുസ്ഥിതിക്ക് ഉത്തരവാദികൾ തന്നെയാണ്.
ഇന്നത്തെ സമൂഹത്തിൽ അടിക്കടി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല അനർത്ഥങ്ങൾക്കും മൂല്യച്യുതി എന്ന് പറഞ്ഞ് വിലപിക്കാതെ ഈ മൂല്യങ്ങൾ വളർത്താനോ തളർത്താനോ നാം എന്തെങ്കിലും വിധത്തിൽ കാരണക്കാരായിട്ടുണ്ടോ എന്ന് ഓരോരുത്തരും ആത്മപരിശോധന നടത്തേണ്ടിയിരിക്കുന്നു. ചുരുങ്ങിയത് എന്റെ പ്രവൃത്തികളും ചിന്തകളും സ്വപ്നങ്ങളും ധാർമ്മികമാണോ? ഞാൻ പെറ്റുവളർത്തിയ എന്റെ മക്കളിൽ ഈ ധർമ്മബോധമുണ്ടാക്കാനായി ഞാൻ ശ്രമിച്ചുവോ എന്ന് ഓരോ സ്ത്രീയും അവനവനോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു. ദൃശ്യമാധ്യമങ്ങളിൽ വാണിഭത്തിനും പീഡനത്തിനും പിടിക്കപ്പെടുന്ന യുവാക്കളും യുവതികളും ഉടുത്ത വസ്ത്രം കൊണ്ട് മുഖം മറയ്ക്കാൻ കാണിക്കുന്ന വ്യഗ്രത കാണുമ്പോൾ ദുഃഖവും രോഷവും നമ്മളിൽ ഇരച്ചു കയറുന്നു. ഈ നാണക്കേടിന്റെ ഉത്തരവാദികൾ അവർ മാത്രമാണോ? ചിന്തിക്കേണ്ടതാണ്. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ. സർവമനുഷ്യരിലുമുള്ള മാതൃഭാവത്തെ ഉണർത്തി വളർത്തിയാൽ ജീവിതം കൂടുതൽ ശാന്തി നിർഭരമാകുക തന്നെ ചെയ്യും.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് പത്മിനി നമ്പ്യാർ.